നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന മണവും രുചിയും കാഴ്ചയും അപ്പം ഇത് നമുക്ക് നമ്മുടെ സെൻസ് ഫസ്റ്റ് കാഴ്ചയിലൂടെയാണ് നമ്മൾ ഒരു ഭക്ഷണത്തിന് ആ ഒരു ഗ്ലാമർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 പിക്ചറൈസേഷൻ വീഡിയോഗ്രാഫി നമ്മളുടെ തലച്ചോറിനെ ഉണർത്തു പിന്നെ സ്മെല്ലാ നല്ല ബിരിയാണിയുടെ മണം ചില ചിക്കൻ വെച്ച മണം വരുന്നു മണം നമ്മളെ ഉത്തേജിപ്പിക്കും ഓക്കെ പിന്നെയാണ് നമ്മളെ നാവിലേക്ക് അത് ചെല്ലുള്ളു അപ്പോൾ ഇത് നമ്മളെ കൂടുതലായിട്ട് നടപ്പിലാക്കിയിട്ട് കണ്ടിട്ടുള്ളത് ബേക്കറികളിലാണ് ബേക്കറിയിൽ എപ്പോഴും ഡിസ്പ്ലേ ഇതുണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ ചായക്കടികൾ മാത്രമാണ് അങ്ങനെ ഡിസ്പ്ലേയിൽ കാര്യമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ ഇപ്പോൾ പല ഹോട്ടലുകളിലും ബാൻമാരി സിസ്റ്റം ഒക്കെ ആക്കിയിട്ട് ഡിസ്പ്ലേ കൊണ്ടുവന്നിട്ട് അതിലൂടെ പ്രദർശിപ്പിച്ചു വെക്കുന്നുണ്ട് അപ്പോൾ പല സമയത്തും ഇതിൻ്റെ സ്മെല്ലും ഈ അന്തരീക്ഷവും ഇത് കാണുന്ന കാഴ്ചയൊക്കെ കൂടിയാകുമ്പോൾ പലപ്പോഴും നമുക്ക് നല്ലൊരു ബിസിനസ് ഉണ്ടാക്കിത്തരാൻ ഇത്തരം സാധനങ്ങൾക്ക് സാധിക്കാറുണ്ട് എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ് അപ്പോൾ നമ്മൾ ഏത് ഹോട്ടൽ സെറ്റ് ചെയ്യുമ്പോഴും ഒരു നോർമൽ കൗണ്ടർ അവിടെ ഒരു ഡിസ്പ്ലേ ആ ഡിസ്പ്ലേയിൽ ഫിഷോ അതുപോലെ കറികളോ അതുപോലെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് ഡിസ്പ്ലേയിൽ കൊടുത്ത് പ്രത്യേകിച്ച് മാളുകളിലൊക്കെ പോയാൽ ആ ഡിസ്പ്ലേ ഭയങ്കര അവിവാജ്യ ഘടകമാണ് ചിത്രത്തേക്കാൾ കൂടുതൽ ലൈവ് ഡിസ്പ്ലേയും കൂടെ അവർ വെച്ചിട്ടുണ്ടായിരിക്കും അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഉത്തേജനമായിരിക്കും ഓ നമുക്കത് മേടിക്കണം അല്ലെങ്കിൽ ഇതെന്താ സംഭവം ഒന്ന് കഴിച്ചു നോക്കണം അല്ല എന്നുള്ളൊരു തോന്നൽ കാഴ്ചയിൽ പിന്നെ സ്മെല്ലും കൂടി കിട്ടുകയാണെങ്കിൽ പിന്നെ അൽഫാം മതി അല്ലെങ്കിൽ കബാബ് വരട്ടെ എന്ന് നമ്മൾ പറഞ്ഞു പോകും എസ്പെഷ്യലി ബിരിയാണിക്കൊക്കെ ഒരു പ്രത്യേകം സ്മെല്ലും ഫ്ലേവറൊക്കെ വന്നു കഴിഞ്ഞാൽ പറയണ്ട കാരണം അത് പിന്നെ നമുക്ക് വിശപ്പിന് തലച്ചോറിൽ നിന്നൊരു മെസ്സേജ് വയറിനകത്തേക്ക് ചെല്ലും അപ്പോൾ അവിടെ ഒരു പെയിൻ വരും കഴിക്കടാതും അപ്പോൾ നമ്മളത് വാങ്ങിച്ച് കഴിക്കും അപ്പോൾ ഫുഡുകൾ ഡിസ്പ്ലേ ഇതൊക്കെ ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു റീസെറ്റ് ചെയ്യുമ്പോഴും ഇതൊക്കെ ചെയ്യാം നമ്മൾ എൻഡർ ചെയ്യുമ്പോൾ ഇടത്തെ ഭാഗത്ത് സ്നാക്സുകളും അടുത്ത ഭാഗത്ത് ഇങ്ങനത്തെ ഫുഡും അതവിടുന്ന് ബില്ലടച്ച് വാങ്ങിച്ച് നേരെ കൗണ്ടറിൽ നിന്ന് അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് കഴിച്ച് പോകാനുള്ള ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം പ്രീമിയം നമ്മൾ ഇരുത്തി കൊടുക്കുക അത്യാവശ്യം നല്ല വിലക്ക് മൂന്നാം ഘട്ടം അൾട്രാ പ്രീമിയം അല്ലെങ്കിൽ എ സിയൊക്കെ വെച്ച് കിടുകിടനായിട്ടുള്ള ഒരു സംഭവം അതിനനുസരിച്ചിട്ടുള്ള ഇരുന്നൂറ് രൂപയുടെ ബിരിയാണിയെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ചാർജ് ചെയ്യാൻ മുന്നൂറ് രൂപ ചാർജ് ചെയ്യാൻ പറ്റും അത് ആഗ്രഹിക്കുന്ന അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ ട്രീറ്റ് ചെയ്യണം അപ്പം നമുക്ക് ഒരേ ട്രെയിനിൽ മൂന്ന് വിഭാഗം ആളുകൾ പോയ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വ്യക്തമായ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം മനസ്സിലായല്ലോ അല്ലേ അപ്പോൾ നമ്മൾ ഈ ഈ പറഞ്ഞ ഈ എപ്പിസോഡ് മനസ്സിലാക്കി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേ അത് ചെയ്യുമ്പോൾ ഇന്നത്തെ ഗ്ലാ ഇപ്പോൾ പല ഗ്ലാസ്സുകളും ഗ്ലാസിൻ്റെ പല ഷേപ്പ്സുള്ള ഇത് വരുന്നുണ്ട് അപ്പോൾ പരമാവധി സ്ക്വയർ ടൈപ്പ് ഗ്ലാസ്സുകൾ എടുത്താൽ പൊട്ടിയാലൊക്കെ കുറച്ച് എളുപ്പമാണ് അതിൻ്റെ ഫ്രെയിമിൽ നിന്നത് കടർത്തിയെടുത്ത് ഷെൽഫൊക്കെ പെട്ടെന്ന് റിപ്പയർ ചെയ്യാൻ ഷേപ്പുകൾ ഓവൽ ഷേപ്പുകളൊക്കെ ഉള്ളതാണെങ്കിൽ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണിയായിരിക്കും മൊത്തം ഷെൽഫ് മേടിക്കുന്ന പൈസ വീണ്ടും ചിലപ്പോൾ അതിന് ഒരു പക്ഷെ ചിലവാക്കേണ്ടി വരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ട്രെൻഡ് ഇപ്പോൾ സ്ക്വയർ ഷെൽഫുകളാണ് അത് ഉപയോഗപ്പെടുത്തുക അതുപോലെ തന്നെ നമുക്കത് ക്ലോസ് ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട് അതുപോലെ ഹീറ്റിംഗ് വേണ്ടത് ഹീറ്റിങ് കൊടുക്കാനും കോൾഡ് വേണ്ടത് കോൾഡ് ഫ്രീസറായിട്ടുള്ള ഷെൽഫുകളൊക്കെ ഒന്ന് അവൈലബിളാണ് അപ്പോൾ ഫിഷൊക്കെ പച്ചയ്ക്ക് മസാല പുരട്ടി വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും പിന്നെ പിന്നതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ചിലവാകുന്ന ഉറപ്പുള്ളത് പൊരിച്ച് ഭംഗിയായിട്ട് വെച്ചാലും അതെടുത്തുകൊണ്ട് കൊണ്ടുപോയി ഓവനിൽ ചൂടാക്കി നമുക്ക് കൊടുക്കാവുന്നതാണ് ഈ ചേയും മറ്റും വന്നിരിക്കാനുള്ള സാധ്യത ഇല്ലല്ലോ ആയിരിക്കും ഫ്രഷിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും അങ്ങനെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാം പിന്നെ അതിലിടുന്ന മസാലയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു ഷെഫിൻ്റെ കയ്യിലാണ് അതിൻ്റെ കളികളൊക്കെ രുചി എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ അപ്പോൾ അത് നിങ്ങൾ അഷുവർ ചെയ്യുക അതൊരു അതിൻ്റെ രുചി ഉണ്ടായിരിക്കണം അതുപോലെ തന്നെ തവാ ഫ്രൈയ്ക്കാണ് മീനിനൊക്കെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് അപ്പോൾ ഫുൾ ഓയിലിൽ ഇട്ട് പൊരിക്കരുത് അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സാധനം അല്ല കിടലിനായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും അപ്പോൾ കസ്റ്റമർ ഇന്ന് കഴിച്ചാൽ നാളെയും വരും ഒന്ന് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചിലപ്പോൾ മീനൊക്കെ വാങ്ങിച്ച് ഓർഡർ ചെയ്ത് കഴിക്കും കാസർഗോഡ് ഞാനൊരു ഒരു ഇതേപോലെ ഒരു സൈറ്റ് നോക്കാൻ പോയപ്പോൾ അവിടെ മീൻ ഫേമസ് ആണ് ഓരോ മീനും ആയിരത്തഞ്ഞൂറ് രൂപയാണ് അപ്പോൾ ഒരു ഒരു ഉള്ളിലേ ഒരു ടൗണൊന്നും അല്ല ഉള്ളിൽ ഒരു കായിരവരത്ത് ഊണും പരിപാടിയൊക്കെ ഉണ്ട് പക്ഷേ മീനാണ് മീൻ അപ്പോഴേ അവർ മസാല പരത്തി ഫ്രീസറിലുണ്ട് പിന്നെ ഒരു ഷെൽഫ് നിറച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ് ഓരോ മീനും ആയിരത്തഞ്ഞൂറ് അച്ചു ചുരുങ്ങിയത് ഒരു ഇരുപത്തഞ്ച് മീനെങ്കിലും ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട് അപ്പോൾ മനസ്സിലായില്ലേ എത്ര ബിസിനസ് ബിസിനസ്സവിടെ നടക്കുന്നു സ്ഥലം ഒരു ചെറിയ ഒരു സ്ഥലത്താണ് അവർ ചെയ്യുന്നത് അതൊക്കെ സെറ്റപ്പാണ് അതൊക്കെ നടന്ന് കണ്ട് മനസ്സിലാക്കി പഠിക്കണം അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ ഞാനത് വിശദമായിട്ട് റെഫറൻസ് തരും അതൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് എൻ്റെ ഗുണവും ദോഷമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി തരും അപ്പോൾ ഡിസ്പ്ലേ എന്ന് പറയുന്നത് നമ്മൾ ഉണർത്തും ഉണർത്തി കഴിഞ്ഞാൽ നമുക്ക് ഉത്തേജനം വരും പിന്നെ ചിലപ്പോൾ പൈസ നോക്കില്ല ആ മനുഷ്യനെ സംബന്ധിച്ച് അത് കാണുമ്പോൾ ആ കാഴ്ചയിൽ പലതും വാങ്ങിച്ച് കഴിക്കും പിന്നെ പ്രത്യേകിച്ച് സ്വീറ്റ്സൊക്കെ നമ്മളെ ഹോട്ടലിൽ ഉണ്ടെങ്കിലും അതൊക്കെ ഡിസ്പ്ലേയിൽ ഇതേപോലെ കൊണ്ടു കഴിഞ്ഞാൽ നല്ലൊരു സെയിലും കിട്ടും നല്ലൊരു പ്രോഫിറ്റും കിട്ടും ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉത്തേജനമാണ് കഴിക്കാനുള്ള ടെംപ്ടേഷൻ കൂടും ഈ സ്നാക്സുകളൊക്കെ പ്രത്യേകിച്ച് തലശ്ശേരി കടികളൊക്കെ ഇങ്ങനെ ചെയ് ആ ഗ്ലാസ്സിൽ ഇരിക്കുന്ന കാണുമ്പോഴാണ് അതൊന്ന് ഇതൊന്ന് ഇതൊന്നും എടുക്കാൻ തോന്നുക മുടി മുടിവെച്ചാൽ നമുക്ക് തോന്നലല്ലോ അതേപോലെ തന്നെയാണ് അതിൻ്റെ സംഗതികൾ കാഴ്ച വലിയൊരു അനുഭൂതി നമുക്ക് ഉണ്ടാക്കും കഴിക്കാനുള്ള ടെമ്പറ്റേഷൻ ഉണ്ടാക്കും അപ്പോൾ ഒരു ഹോട്ടല് ചെറുതാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ആ ചെറുതിന് പോലും ചെറിയ രീതിയിൽ ഇതേപോലെ ഡിസ്പ്ലേക്ക് കൊണ്ടുവന്ന് ഭംഗിയായിട്ട് ചെയ്താൽ അതിൻ്റേതായ വരുമാനം ആ കടയിൽ ഉണ്ടായിരിക്കും ഓക്കെ അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻ്റപ്പ് ചെയ്യുകയാണ് എന്തേലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക സബ്സ്ക്രൈബ് ചെയ്ത് ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ എപ്പിസോഡുകൾ പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല അറിവുകളൊക്കെ സേവ് ചെയ്യുക ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക ഓക്കെ അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് കൺഗ്രാറ്റുവേഷൻസ് പറയുന്നു വീണ്ടും െ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ